Hello everyone, അസ്സലാമു അലൈക്കും all. It's me Hameeda from M Style Fashion Hub. ഇന്നും കൊണ്ടുവന്നിരിക്കുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ ഫുൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ആണ്, റീസണബിൾ റേറ്റിനുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. സോ ആരും മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് സെൽവാർ സെറ്റും ഗൗണും ഗൗൺ വിത്ത് ഷോൾ വരുന്നുണ്ട്. പിന്നെ എലൈൻ കട്ടിൽ വരുന്ന ത്രീ പീസ് സെറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓപ്പൺ ഇല്ലാത്തത് നല്ല ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റാണ്. പിന്നെ ഒരു ലോങ് ഷർട്ട് കാണിക്കുന്നത്, നീ ലെങ്ത് ആയിട്ടുള്ള നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഷർട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂ നാലും നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. സോ ആരും മിസ് ചെയ്യാതെ കാണുക കേട്ടോ. ഓക്കെ, ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഇത് ത്രീ എക്സ് എൽ ലേബിൾഡ് ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോറാ വരുന്നുള്ളൂ കേട്ടോ. കറക്റ്റ് ഫോർട്ടി ഫോർ കിട്ടുന്നുണ്ട്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഫുൾ കോപ്പ് ത്രെഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നല്ല പർപ്പിൾ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ്. പിന്നെ ഇതിന്റെ length forty five forty six length വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവും ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ബൈ ആയിട്ട് വാങ്ങാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടുള്ള സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ഫുൾ ബുട്ടീസിന്റെ ഡീറ്റെയിലിംഗ് ഷോൾ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡായിട്ട് നല്ല ഒരു ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാൻറ് നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. പാൻറ്റിന്റെ എൻഡിലും ആ ഒരു ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നല്ല മെഷീൻ വാഷിങ് പോസിബിൾ ആണ്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. അതിലൊന്നും പോവാനില്ല. ഓക്കെ, അപ്പോൾ നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഐറ്റം ആണ്. റേറ്റ് ആയിരത്തി അമ്പതാണ് കേട്ടോ വരുന്നത്. ആ റേറ്റിനെല്ലാം നിങ്ങൾക്കിത് വേർത്താണ്, സൂപ്പറാണ് കേട്ടോ. നല്ല ഡാർക്ക് ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലായിട്ടൊക്കെ നല്ല ബോർഡർ വർക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട് കേട്ടോ. തലയിലൊക്കെ ഇട്ടാ ഒതുങ്ങി കിടക്കുന്ന നല്ല ഐറ്റാണ് കേട്ടോ. ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ വാച്ച് ചെയ്യുമ്പോൾ ഒരു റെഡ് ആയിട്ടായിരിക്കും തോന്നുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു കുങ്കുമത്തിൻ്റെയൊക്കെ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ.
വെറും ആയിരത്തി അമ്പതാണ് റേറ്റ് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ഡിസൈനാണ് കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കാണ് ഉപയോഗിക്കുന്നത്. ടോപ്പ് ത്രൂ ഔട്ടായിട്ട് എൻഡ് വരെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊരു ബ്ലാക്ക് ആണ്. ഓക്കെ, ബ്ലാക്കിലൊക്കെ ഈ ഒരു വർക്ക് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല എടുപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഫോർ കളേഴ്സ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നാലും നല്ല ഡാർക്ക് ഷെയ്ഡ്സ് ആണ്, നല്ല സൂപ്പർ കളേഴ്സ് ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഗൗൺ ആണ് കേട്ടോ. ടോപ്പ് വിത്ത് ഷോൾ ആണ്, ഗൗൺ വിത്ത് ഷോൾ ആണ് കേട്ടോ. ഡബിൾ എക്സ് എൽ സൈസിൽ വന്നിരിക്കുന്ന നല്ല ഗൗൺ ആണ് കേട്ടോ. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഗൗൺ ആണ്. ഓക്കെ, നെക്ക് ഒരു യു ഒരു യു കട്ടിങ്ങിലാണ് കേട്ടോ നെക്ക് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു വൈറ്റ് സ്റ്റോൺ വർക്കും വിത്ത് ഒരു സിൽവർ ത്രെഡ് വർക്കും നെക്ക് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ത്രീ ഫോർത്ത് സ്ലീവാണ്. ത്രീ ഫോർത്തിനേക്കാളും കുറച്ചും കൂടെ ലെങ്ത് വരും, ഈ ഒരു ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, സ്ലീവ് കംപ്ലീറ്റ് ആയിട്ട് ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാനൽ കട്ടാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷനും പ്ലെയിൻ ആണ്. ഫുൾ കല്ലി കട്ടിങ് മോഡലാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലായിട്ടും ആ ഒരു വർക്കിന് ആ ഒരു ക്യൂട്ടായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല കളറാണ്. ഇത് ഡസ്റ്റി ചാർട്ടിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ഷോള് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ്സ് ആയിട്ടും സെയിം സ്കാൽപ്പ് വർക്കാണ് ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എൻഡിലായിട്ട് ടെസൽസ് ഒക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് size chest size forty two ആണ് വരുന്നത് കേട്ടോ. ലെങ്ത്ത് ഫിഫ്റ്റി ഫോർ ആണ് വരുന്നത്. Rate nine ninety. Okay, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് വൺ നല്ല വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, താഴത്തോട്ട് നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല കളേഴ്സുമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ അത്. നല്ല light colours, light colours means നല്ല ഡസ്റ്റി ചാർട്ടാണ്. നല്ല കാണാൻ നല്ല സ്റ്റാൻഡേർഡ് ഉള്ള കളേഴ്സ് ആണ് കേട്ടോ. ഒരു പീച്ച് ഷെയ്ഡാണ്.
ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ പിസ്ത, ലൈറ്റ് പിസ്ത ഷെയ്ഡാണ് കേട്ടോ. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ലെങ്ത് ഫിഫ്റ്റി ഫോർ ആണ് കേട്ടോ വരുന്നത്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ് വരുന്നത്. അപ്പോൾ എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും ഫോർട്ടി ടു യൂസ് ചെയ്യുന്ന ഡബിൾ എക്സലുകാർക്കും ഓക്കെ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് നമ്മുടെ ഫ്ലയേർഡ് ആയിട്ടുള്ള ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ഫുൾ നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഓക്കെ, ജോർജറ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നമുക്ക് വാഷിംഗ് മെഷീൻ വാഷിംഗ് ഒക്കെ പോസിബിൾ ആണ്. നല്ല അടിപൊളി പ്രിന്റും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊരു ആഷ് കളറിൽ നല്ലൊരു ഇതൊക്കെ ഡാർക്ക് പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ പ്രിന്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ യോക്കിലായിട്ട് നല്ലൊരു സ്മോക്ക് വർക്കും നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്മോക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ്. ഓക്കെ, സ്ലീവ് പഫ് സ്ലീവ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓക്കെ ഓക്കെ വിത്തൗട്ട് ലൈനിങ് ആണ്, ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. തിക്നെസ് കൂടിയ നല്ല മെറ്റീരിയൽ ആണ്. ഓക്കെ, താഴെ നല്ല ഫ്ലയർ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. ഓക്കെ, ഇതും ഡബിൾ എക്സ് എൽ ആണ്. ചെസ്റ്റ് സൈസ് ഫോർട്ടി ടു ആണ് വരുന്നത്. ലെങ്ത്ത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ chest forty two, length forty six. Okay, പാൻറ്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. ഫുൾ ആ പ്രിന്റഡ് തന്നെയാണ് കേട്ടോ കണ്ടിന്യൂ ചെയ്ത് പോയിരിക്കുന്നത്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബോട്ടം ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ടോപ്പും ബോട്ടും എല്ലാം ഫുൾ ലൈനിങ് ആണ് കേട്ടോ. പിന്നെ ഷോള് നല്ലൊരു അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം വിഡ്ത്തിലുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു വിഡ്ത്താണ് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡായിട്ട് ഒരു സ്കാൽപ്പ് വർക്ക്, മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് വെയർ ചെയ്യുമ്പോഴൊക്കെ നല്ല ക്യൂട്ടായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റാണ്. ഓക്കെ, അതിൻ്റെ റേറ്റ് പത്ത് തൊണ്ണൂറ് കേട്ടോ. ഓക്കെ, ഇതൊരു പിസ്ത ഷെയ്ഡിലാണ് കേട്ടോ പ്രിന്റ് വന്നിരിക്കുന്നത്. റെഡ് കോമ്പിനേഷനിലാണ് പ്രിന്റ് കൊടുത്തിരിക്കുന്നത്.
അത് നിങ്ങൾക്കൊരു പാർട്ടി വർക്കൊന്നും ഇഷ്ടപ്പെടാത്തവർക്ക്, നല്ല ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല കളക്ഷനാണ് കേട്ടോ. നല്ല ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, നമുക്ക് പെട്ടെന്നൊക്കെ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റാണ്. ഓക്കെ, മെറ്റീരിയലും സൂപ്പറാണ് കേട്ടോ. നെക്സ്റ്റ് വൺ പിങ്ക് ഷെയ്ഡാണ്. പിങ്കിലെ ഒരു ഗ്രീൻ, ഒരു ബോട്ടിൽ ഗ്രീനും ഒരു ലൈറ്റ് ഗ്രീനൊക്കെ ആയിട്ടാണ് ഷെയ്ഡ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എക്സലുകാർക്കും ലാർജുകാർക്കൊക്കെ ജസ്റ്റ് ഓൾട്രേഷൻ ചെയ്യാനേ ഉണ്ടാവുള്ളൂ കേട്ടോ ഇത്. നെക്സ്റ്റ് വൺ ഒരു നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ജീൻസിനൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ല I M P ഫാബ്രിക്കിൽ വരുന്ന നല്ല ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷർട്ടാണ് കേട്ടോ. നീ ലെങ്ത് ഷർട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഡിസൈനാണ്. നല്ല ഓക്കെ മെറ്റീരിയൽ നല്ല അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ഐറ്റാണ്. സ്ലീവ് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഒരു ബാൻഡ് കൊടുത്തിട്ടുണ്ട് എൻഡിലായിട്ട്. ഓക്കെ, കോളർ നെക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ കട്ടിങ്സ് ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ടിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു അപ്പ് ആൻഡ് ഡൗൺ ചെറിയതായിട്ട് കേട്ടോ, ഒരുപാടില്ല, ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ടിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നല്ലൊരു ലൈറ്റ് ചിക്കു ഷെയ്ഡിൽ നല്ലൊരു അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് എഴുന്നൂറ്റമ്പത് രൂപ. റേറ്റിനെല്ലാം നിങ്ങൾക്കത് വേർത്താണ്. നോക്കിയേ, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ക്രീം ഷെയ്ഡിൽ വന്നിരിക്കുന്ന നല്ല ബ്ലാക്ക് പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, എഴുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ നല്ല ഡാർക്ക് ചിക്കു ഷെയ്ഡിൽ വന്നിരിക്കുന്ന നല്ല പ്രിന്റ് ആണ്. ഒരു കോഫി ഷെയ്ഡിലാണ് പ്രിന്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കളക്ഷൻസ് ആണ് നമുക്ക് ഈ ഷർട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസ് ആണ് ഇന്നത്തെ കളക്ഷൻസ് എല്ലാം നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ ലിങ്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിഞ്ഞ് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു കളക്ഷൻസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.